പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ഈശോയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ അളവറ്റ സ്നേഹത്തെപ്പറ്റി ധ്യാനിക്കാം. പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിനെ നിറവിനായി ആഗ്രഹിക്കാം. ദൈവസ്നേഹത്താൽ നിറഞ്ഞ് അവിടുത്തെ ശക്തി സ്വീകരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുണ്യനിമിഷത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ അങ്ങയോട് കൂടുതൽ അടുക്കുവാനും അങ്ങയുടെ ഹിതം നിറവേറ്റുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മേലെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. റോമാക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം. ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനാൽ പകരപ്പെട്ടിരിക്കുന്നു. ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിലൂടെയാണ് നിറഞ്ഞിരിക്കുന്നത്. ഈ സ്നേഹത്തിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം വാക്യം. എന്നാൽ പിതാവിൻ്റെ നാമത്തിൽ അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ വഴികാട്ടിയും സഹായകനുമായ പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പമുണ്ടെന്ന് ഈ വചനം പറയുന്നു. അവിടുത്തെ പഠിപ്പിക്കലുകൾക്കായി നമുക്ക് കാതോർക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 8-ാം വാക്യം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. നിങ്ങൾ ജെറുസലേമിലും യൂദയാ മുഴുവനിലും ശമറിയായിലും ഭൂമിയുടെ അതിർത്തികളോളം എൻ്റെ സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിച്ചാൽ നമുക്ക് ഈശോയുടെ സാക്ഷികളാകാൻ കഴിയുമെന്ന് ഈ വചനം വ്യക്തമാക്കുന്നു. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അങ്ങയുടെ ആ വലിയ സ്നേഹത്തെ ഈ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ പ്രാധാന്യം, പന്തക്കുസ്തായി ലഭിക്കുന്ന കൃപകളെക്കുറിച്ച് ഞങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കുന്നു. കർത്താവേ, നിൻ്റെ വലിയ കൃപ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കുന്ന ദൈവസ്നേഹം ഒരു വലിയ ദാനമാണ്. ഈ സ്നേഹം നമ്മുടെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുകയും നയിക്കുകയും ചെയ്യുന്നു. പെന്തക്കുസ്തായിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിക്കുന്നു. അവിടുന്ന് നമ്മെ ശക്തിപ്പെടുത്തുകയും ധൈര്യം നൽകുകയും ഈശോയുടെ സാക്ഷികളാകുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. പാപങ്ങളിൽ നിന്നും അകന്ന് വിശുദ്ധിയിൽ ജീവിക്കുവാനും ദൈവഹിതം നിറവേറ്റുവാനും പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് അത്യാവശ്യമാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെ ആത്മാർത്ഥമായി നമുക്ക് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാം.
ദൈവസ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ എന്ന് നമ്മുടെ ഹൃദയത്തിൽ ആവർത്തിച്ചുവല്ല. ആ സ്നേഹത്താൽ ഞങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കുവാനും സേവിക്കുവാനും കഴിയണമേ എന്നും നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ 7 വരങ്ങളായ ജ്ഞാനവും ബുദ്ധിയും ആലോചനയും ശക്തിയും അറിവും ദൈവഭക്തിയും ദൈവഭയവും എന്നിവയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സഭയ്ക്കും സഭാതലവന്മാർക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും നയിക്കുവാനുള്ള കൃപയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. അവിടുത്തെ ഹിതം തിരിച്ചറിഞ്ഞ് സഭയെ നയിക്കുവാൻ അവരെ സഹായിക്കണമേ. ലോകസമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കലഹങ്ങളും വിദ്വേഷങ്ങളും നീങ്ങി സ്നേഹവും ഐക്യവും ഉണ്ടാകുവാൻ പരിശുദ്ധാത്മാവ് എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പ്രവർത്തിക്കണമേ. ഈ ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയോട് നമ്മുടെ എല്ലാ കുറവുകളും ഏറ്റുപറഞ്ഞ് അവിടുത്തെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വലിയ കൃപ, വലിയ സ്നേഹം, വലിയ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ അനുഗ്രഹവും വലിയ ഭാഗ്യമാണ് ലഭിച്ചതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ചതുപോലെ നിൻ്റെ ആത്മാവിൻ്റെ നിറവിനായി കാത്തിരിക്കുന്ന ഞങ്ങളുടെ മേൽ നിൻ്റെ ആത്മാവിനെ അയച്ചുകൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങൾക്ക് ആവശ്യമായ സകല കൃപാവരങ്ങൾ സമൃദ്ധമായി നൽകുകയും ചെയ്യണമേ. ഞങ്ങളിൽ ആത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളും നിറയുന്നതിന് കാരണമായി തീരട്ടെ. ഞങ്ങളുടെ കുറവുകൾ പരിഗണിച്ചല്ല, ഞങ്ങളുടെ നിറവുകൾ പരിഗണിച്ചല്ല, മറിച്ച് ഈശോയെ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമായ സകല കൃപാവരങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെ നൽകണമേ എന്ന് ദിവ്യകാരുണ്യ ആരാധനയിൽ ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവെ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. നിൻ്റെ സ്നേഹവും കാരുണ്യവും സമൃദ്ധമായി ഞങ്ങളിൽ നിറയട്ടെ, ഞങ്ങളുടെ മക്കളിൽ നിറയട്ടെ. ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ, മനസ്സിനെ ശുദ്ധിപ്പെടുത്തട്ടെ. ആത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളാൽ ഞങ്ങൾ നിറയുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.